Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖില് അമൃതയോട് പോയി കാര്യങ്ങൾ തിരക്കാമെന്ന് പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, വേണ്ട സാർ, ഇനി സാറ് പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയതാണെങ്കിലോ? എനിക്കിപ്പോൾ സംശയം, ഇനി ജയന്തിയെടുത്ത് എന്തെങ്കിലും പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ വീഴുന്ന ഒരാളൊന്നുമല്ല അമൃതേട്ടത്തി. ഇതിപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണയാകാനാ സാധ്യത. ആദ്യേട്ടനെ കുറിച്ചുള്ള ടെൻഷനായിരിക്കും ഏട്ടത്തിക്ക് എന്ന് അഖിൽ പറയുമ്പോൾ അശ്വതി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് ശ്യാമ. എല്ലാം അഖിൽ സാറിനോട് തുറന്നു പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട, ക്ഷേത്രത്തിൽ പോയിട്ട് വരട്ടെ. തുടർന്ന് അഖിൽ പറയുകയാണ്, തനിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതൊക്കെ താനങ്ങ് മറന്നേക്ക്. ശരി സാർ, ഞാനെല്ലാം വിട്ടു. ഇനി ക്ഷേത്രത്തിൽ പോകുന്ന കാര്യങ്ങളും നമ്മുടെ പൂജയും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അപ്പച്ചിയുമാണ്. ഐശ്വര്യ പറയുകയാണ്, അപ്പച്ചി നാളത്തെ പൂജയും ക്ഷേത്രത്തിൽ പോക്കും കൂടി കഴിഞ്ഞാലേ പിന്നെ അവരുടെ വിവാഹം പെട്ടെന്നായിരിക്കും. അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. നാളെ ഇവിടെ ചില സംഭവങ്ങളൊക്കെ നടക്കും, അപ്പച്ചി നോക്കിക്കോ. എന്താ മോളെ എന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, പൂജാമുറിയിൽ കയറി അവള് വിളക്ക് കൊളുത്തുമല്ലോ, അപ്പോൾ എന്ത് സംഭവിക്കുമെന്നേ അപ്പച്ചി കണ്ടു. അത്രയും പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയെയും വിസ്മയയുമാണ്. ശ്യാമ കൃഷ്ണതുളസി എന്ന പേരിൽ പാടിയ പാട്ട് അരുന്ധതി ജഗനെ കേൾപ്പിക്കുകയാണ്. ജഗൻജി, ഇപ്പോൾ ഇവളാണ് ഞങ്ങൾക്കൊരു ഭീഷണി, ഇവളെ എത്രയും പെട്ടെന്നൊന്ന് കണ്ടുപിടിക്കണം. വിസ്മയുടെ ചില ഫാൻസൊക്കെ വിളിച്ചിട്ട് ഇവളോട് ചോദിക്കുക, ഇവളാണോ ആ പാട്ട് പാടിയതെന്ന്. കൂടാതെ വിസ്മയയ്ക്ക് ഒരു സിനിമയിൽ നിന്നും ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഡയറക്ടർ ഈ കൃഷ്ണതുളസിയും തപ്പി നടക്കുകയാണ്. തുടർന്ന് ജഗൻ ഒരിക്കൽ കൂടി ആ പാട്ട് കേട്ടിട്ട് ചോദിക്കുകയാണ്, ഇത് ശ്യാമയുടെ ശബ്ദമല്ലേ? അല്ല, വിസ്മയയ്ക്ക് വേണ്ടി ശ്യാമ പാടുന്നതിനേക്കാളും കുറച്ചുകൂടി ഇമ്പം കൂടിയ പാട്ടാണിത്. തുടർന്ന് ജഗനും പറയുകയാണ്, അതെ, എന്തോ വ്യത്യാസമുള്ളതുപോലെ എനിക്കും തോന്നുന്നു. തുടർന്ന് അരുന്ധതി പറയുകയാണ്, ഈ കൃഷ്ണതുളസി ആരാണെന്ന് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. ഞങ്ങളാൽ കഴിയുന്ന വിധമൊക്കെ ശ്രമിച്ചു നോക്കി, നടക്കുന്നില്ല. അതുകൊണ്ടാ ജഗൻജിയെ കാണാൻ വന്നത്. ഇത് കേൾക്കുന്ന വിസ്മയം പറയുകയാണ്, അതെ അങ്കിൾ, ഞങ്ങൾ കുറെ ശ്രമിച്ചതാ, അപ്ലോഡ് ചെയ്ത ആളുടെ പേര് പോലും ഇല്ലാതില്. സത്യത്തിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളല്ലേ? ശ്യാമയെ കൊണ്ട് പാടിച്ചിട്ട് വിസ്മയ പാടുന്നെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന അരുന്ധതി ദേഷ്യത്തോടെ പറയുകയാണ്, ജഗൻ, അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല ജഗനെ ഇവിടെ വിളിച്ചു വരുത്തിയത്. ജഗൻ വിചാരിച്ചാൽ ഇത് നടക്കും, അതുകൊണ്ടാ ഞാൻ ജഗനെ വിളിപ്പിച്ചത്. തുടർന്ന് ജഗൻ ചോദിക്കുകയാണ്, കൃഷ്ണതുളസിയെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ശ്യാമയ്ക്ക് പകരം കൃഷ്ണതുളസിയെ കൊണ്ട് വിസ്മയയ്ക്ക് വേണ്ടി പാട്ട് പാടിപ്പിക്കാൻ പോവുകയാണോ, അതോ അവളെ എന്നേക്കുമായി ഒതുക്കി തീർക്കാനോ? കഴിവുള്ളൊരു പാട്ടുകാരി പുതിയതായി വരുന്നു, അതിൽ ആർക്കെന്ത് ചെയ്യാനാകും? ഇത് കേൾക്കുന്ന അരുന്ധതി പറയുകയാണ്, മനസ്സിലിരുന്ന് ആരോ പറയുന്നു ഇപ്പോൾ ഈ കൃഷ്ണതുളസി വന്നിരിക്കുന്നത് വേറെന്തോ കാര്യത്തിനാണെന്ന്. ഇത് കേൾക്കുന്ന വിസ്മയം പറയുകയാണ്, അതെ അങ്കിൾ, പാടി പേരെടുക്കാനാണെങ്കിൽ അവളെന്തിനാ മറഞ്ഞു നിൽക്കുന്നത്? പ്ലീസ് അങ്കിൾ, ഇതിന് പുറകിൽ എന്താണെന്ന് അങ്കിൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. തുടർന്ന് അരുന്ധതി പറയുകയാണ്, നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടല്ലോ, ശ്യാമയ്ക്കെതിരെ ഒരുമിച്ച് നിൽക്കും, ആനന്ദ നിലയത്തിലെ വർമ്മകൾക്കെതിരെയും ഒരുമിച്ച് നിൽക്കുമെന്ന്. വാക്കൊക്കെ അത് തന്നെ, നിന്നൊന്നും ഞാൻ മാറില്ലെന്ന് ജഗൻ പറയുമ്പോൾ ഇതിൽ നിന്നും ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അരുന്ധതി പറയുന്നു. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു SI ജയേഷിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, ജയേഷിനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാം.
അത് വേണ്ട ജഗൻ, അതൊന്നും ശരിയാകില്ലെന്ന് അരുന്ധതി പറയുമ്പോൾ ജഗന്നാഥൻ പറയുകയാണ്, എങ്കിൽ എനിക്കറിയാവുന്ന IT ഫീൽഡിലുള്ള ഒരാളുണ്ട്, അയാളെ ഏൽപ്പിക്കാം. അങ്കിൾ, അത് നല്ല ഐഡിയ ആണെന്ന് വിസ്മയ പറയുമ്പോൾ ജഗൻ അയാളെ വിളിക്കുകയാണ്. എടോ, എനിക്ക് തന്നെ കൊണ്ട് ഒരാവശ്യമുണ്ട്, കൃത്യമായ പ്രതിഫലം തന്നെ തനിക്ക് കിട്ടും. ഞാനേ തനിക്കിപ്പോൾ ഒരു വീഡിയോ അങ്ങ് അയക്കാം. അത് ഏറെ വൈറലായ ഒന്നാണ്, ഒരു കൃഷ്ണ തുളസിയുടെ പാട്ട്. ആരോ പറഞ്ഞു കേട്ടിരുന്നു ഒരു കൃഷ്ണ തുളസിയെ കുറിച്ചെന്ന് അയാൾ പറയുമ്പോൾ ജഗൻ പറയുകയാണ്, എനിക്ക് ആ കൃഷ്ണ തുളസിയുടെ ഡീറ്റെയിൽസ് എല്ലാം അറിയണം. കാര്യങ്ങളൊക്കെ ഞാൻ തന്നോട് നേരിട്ട് പറയാം. ഇപ്പോൾ താൻ ആദ്യം ആ വീഡിയോ കാണാൻ നോക്ക്. ശരി സാർ, സാർ അയച്ചോളാൻ അയാൾ പറയുമ്പോൾ ജഗൻ അരുന്ധതിയോടും വിസ്മയോടും പറയുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, അവളെ ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് തരാം. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഇവിടെയും ശ്യാമയുടെയും കാര്യമോർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ്. തുടർന്ന് അമൃത കൃഷ്ണ തുളസിയുടെ പാട്ട് കേൾക്കുമ്പോൾ അങ്ങോട്ടേക്ക് അഖിലും ശ്യാമയും കൂടി ചെല്ലുന്നു. എന്താ കാര്യം എന്ന് അമൃത ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, നാളത്തെ പൂജയ്ക്ക് ശേഷം ഞങ്ങൾ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഏട്ടത്തിന്റെ അനുഗ്രഹം വാങ്ങാനാണ് ഞങ്ങൾ വന്നത്. തുടർന്ന് അമൃത പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിന് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. അമൃതേട്ടത്തി ദേഷ്യം കാണിക്കുന്നെന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് ഉറക്കമില്ലെന്ന് അഖിൽ പറയുമ്പോൾ അമൃത പറയുകയാണ്, ഉറക്കമില്ലെങ്കിലേ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാൽ മതി. അമൃതേട്ടത്തി എന്താ കളിയാക്കുകയാണോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ എന്നെ കളിയാക്കുന്നവരോട് ഇങ്ങനെയെങ്കിലും മറുപടി പറയണ്ടേ എന്ന് അമൃതയും ചോദിക്കുന്നു. ഏട്ടത്തി എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയ്, ഏട്ടത്തിക്ക് അമ്മയുടെ സ്ഥാനമാ ഞങ്ങൾ തന്നിരിക്കുന്നതെന്ന് അഖിലും ശ്യാമയും കൂടി പറയുകയാണ്. ഇത് കേൾക്കുന്ന അമൃത ഒന്നും മിണ്ടാതെ അവിടെ മാറിയിരുന്ന് പാട്ട് കേൾക്കുമ്പോൾ അഖിലും ശ്യാമയും അവിടെ നിന്നിറങ്ങുന്നു. തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന ആദി ചോദിക്കുകയാണ്, എന്താടാ? ഒന്നുമില്ല ഏട്ടാ എന്ന് പറ. അവര് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ശ്യാമ തന്റെ കണ്ണു തുടയ്ക്കുന്നത് ആദി ശ്രദ്ധിക്കുന്നത്. എന്താ മോളെ, എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് ശ്യാമ പറയുന്നു. തുടർന്ന് ആദി അവരെ കൊണ്ട് അമൃതയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമൃത അവിടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ അമൃതേ, അഖിലും ശ്യാമയും വന്നത് നീ കണ്ടില്ലേ എന്ന് ആദി ചോദിക്കുമ്പോൾ അമൃത അതൊന്നും നോക്കാതെ വീണ്ടും പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമൃതേ, താൻ എന്താ ഇപ്പൊ കാണിച്ചത്? എന്നെയും കൂടി ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാ താൻ പെരുമാറിയതെന്ന് അമൃതയോട് ആദി പറയുകയാണ്. താനൊന്ന് മര്യാദയ്ക്ക് ആ പാട്ട് നിർത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനത് വാങ്ങി എറിഞ്ഞു പൊട്ടിക്കുമെന്ന് ആദി പറയുമ്പോൾ അമൃത ദേഷ്യത്തോടെ എഴുന്നേറ്റ് ടേബിളിന്റെ പുറത്തുള്ള ബൗള് താഴേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. തുടർന്ന് ആദി ദേഷ്യത്തോടെ അമൃതയെന്ന് വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും അഖിലും ശ്യാമയും വരുന്നതിനായി കാത്തിരിക്കുന്നതാണ്. തുടർന്ന് അഖിലും ശ്യാമയും കൂടി അങ്ങോട്ടേക്ക് വരുമ്പോൾ വസുന്ധര പറയുകയാണ്, പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ. അങ്ങനെ ശ്യാമ പൂജാമുറിയിൽ കയറി വിളക്ക് വയ്ക്കാനൊരുങ്ങുമ്പോൾ ശ്യാമക്കിട്ട് പണി കിട്ടുന്ന സന്തോഷത്തിൽ നിൽക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും. പെട്ടെന്ന് അഖിൽ പറയുകയാണ്, ശ്യാമേ, ഇപ്പൊ വിളക്ക് കത്തിക്കണ്ട, ആ തട്ടത്തിലുള്ള കർപ്പൂരവും ഭസ്മവും താൻ അവിടെ നിന്നെടുത്ത് മാറ്റിക്കേ. എന്താ സാർ, എന്താ പ്രശ്നമെന്ന് അഖിലിനോട് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതൊക്കെ ഞാൻ തനിക്ക് പോകുന്ന വഴി പറഞ്ഞു തരാം, ഇപ്പോ താൻ പറഞ്ഞതുപോലെ മാത്രം ചെയ്താൽ മതിയെന്ന് ശ്യാമയോട് പറഞ്ഞിട്ട് അഖില് ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കുകയാണ്. മോളെ, പണി പാളിയെന്നാ തോന്നുന്നത് എന്ന് അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നു. അങ്ങനെ ശ്യാമ കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്ന് അഖിലും ശ്യാമയും ചേർന്ന് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുകയാണ്.
എൻ്റെ മക്കള് തടസ്സങ്ങളൊന്നും കൂടാതെ പോയി വരാനായി വസുന്ധര പ്രാർത്ഥിക്കുന്നു. തുടർന്ന് അഖില് പറയുകയാണ്, അമ്മേ, അവിടെ ഉണ്ടായിരുന്ന ഭസ്മവും കർപ്പൂരവും എടുത്ത് മാറ്റിയേക്കണം, അത് വെള്ളത്തിൽ നനച്ചു വേണം കളയാനെന്നും അഖില് പറയുമ്പോൾ സംശയത്തോടെ അഖിലിനെ നോക്കുകയാണ് വസുന്ധരയും വർമ്മയും. ഇത് കേൾക്കുന്ന ഐശ്വര്യ പേടിയോടെ അഖിലിനെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.